പക്ഷെ എന്നാലും ഇവിടെ എന്തുകൊണ്ടാണ് ഈ സപ്താഹങ്ങൾക്കൊക്കെ ഇന്നത്തെ കാലത്ത് ഇത്ര പ്രാധാന്യം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് സപ്താഹങ്ങളൊക്കെ ഇന്നത്തെ കാലത്ത് അധികമായിട്ട് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയിട്ട് ലഘുവായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, നമുക്കറിയാം നമ്മൾ ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് കലികാലാണ്. നമുക്ക് യുഗങ്ങൾ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, 4 യുഗങ്ങളാണ്. അപ്പൊ അതില് കൃതയുഗം കഴിഞ്ഞു, ത്രേതായുഗം ശ്രീരാമന്റെ കാലഘട്ടം കഴിഞ്ഞു, ദ്വാപരയുഗം ശ്രീകൃഷ്ണന്റെ കാലഘട്ടം കഴിഞ്ഞു, ദ്വാപരയുഗം കഴിഞ്ഞിട്ടാണ് കലിയുഗം ആരംഭിച്ചത്. ഓരോ ദിവസവും നമ്മൾ ഇത് കലി ആണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇവിടെ വിളയാടുന്നത്. നമ്മൾ ഓരോ ദിവസവും നമ്മൾ പേപ്പർ നോക്കിയാലും പേപ്പറിനേക്കാൾ കൂടുതൽ നമ്മൾ നമ്മുടെ മൊബൈൽ എടുത്തിട്ട് ന്യൂസുകളും, അതിപ്പോൾ ന്യൂസാണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും എന്താണെങ്കിലും നോക്കിക്കഴിഞ്ഞാലും ഓരോ ദിവസവും നമുക്ക് വളരെയധികം വിഷമം, പേടി, അതുപോലെ തന്നെ പലതരത്തിലുള്ള ആശങ്കകളും ഉണ്ടാക്കുന്ന ന്യൂസുകളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത്, അല്ലേ? നമ്മൾ ഒരു ദിവസം പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ, ഒരു ദിവസം ഒരു നമ്മൾ TV തുറന്ന് ന്യൂസ് ചാനലുകൾ കണ്ടു കഴിഞ്ഞാൽ ഓരോ ദിവസവും നമുക്ക് പേടി, അല്ലെങ്കിൽ ഭാവിയിൽ എന്തിനി ഉണ്ടാവും, അല്ലെങ്കിൽ വളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾ ഇനി എന്തായിട്ട് മാറും, അങ്ങനെ നമുക്ക് വളരെയധികം പേടി, അതുപോലെ തന്നെ വിഷമമുണ്ടാക്കുന്ന ന്യൂസുകളാണ്. ഒരു 50 കൊല്ലം മുമ്പ് ഇത്രയൊന്നും പ്രശ്നങ്ങൾ ഈ നാട്ടിലുണ്ടായിരുന്നു വെച്ചാൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പൊ ഓരോ ദിവസവും പ്രശ്നങ്ങൾ വളരെയധികം കൂടി വരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കണത്. ഇനി പ്രശ്നങ്ങൾ കൂടെ തന്നെ ഉള്ളൂ. കാരണം ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്, കലിയുഗം ആരംഭിച്ചിട്ടേ ഉള്ളൂ, കുറച്ചു കാലേ ആയിട്ടുള്ളൂ. കലിയുഗം ആരംഭിച്ചിട്ട് കലിയുഗത്തിന്റെ ചോറൂണ് കൂടി കഴിഞ്ഞിട്ടില്ല, അത്രേ ആയിട്ടുള്ളൂ. ചോറൂണ് കഴിഞ്ഞിട്ട് വേണ്ടേ കുട്ടി വളർന്ന് വലുതാവും. അപ്പൊ അത്രയും ചെറിയ ചെറിയ കുറച്ച് കാലഘട്ടമേ ആയിട്ടുള്ളൂ കലി തുടങ്ങിയിട്ട്. ഇനി നമുക്ക് ലക്ഷക്കണക്കിന് കൊല്ലങ്ങളുണ്ട്. പിന്നെ ഒരു സമാധാനം എന്താ വെച്ചാൽ അത്രയും കാലമൊന്നും നമ്മൾ ഉണ്ടാവില്ല എന്നൊരു സമാധാനമുണ്ട്. അപ്പൊ അതുകൊണ്ട് പക്ഷെ എന്നാലും ഈ കാലഘട്ടത്തില് കലിയുഗത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ ഭാവിയിലേക്ക് പ്രശ്നങ്ങൾ കൂടി വരികയാണ് ചെയ്യുക. അപ്പൊ അങ്ങനെ ഇത്രയധികം പ്രശ്നങ്ങൾ കൂടി വരുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നും ഒരു പരിഹാരം, ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ, ഒരു ക്രൈസിസ് ഉണ്ടാവുമ്പോൾ, ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അതിനൊരു സൊല്യൂഷൻ വേണം, അതിനൊരു പരിഹാരം വേണം. അപ്പൊ അതിനെന്താണ് പരിഹാരം? അപ്പൊ ഭാവിയിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും, അപ്പൊ അതിന് പലതരത്തിലുള്ള പരിഹാരങ്ങൾ വേണം എന്ന് നമ്മുടെ ആചാര്യന്മാർ മുൻകൂട്ടിട്ട് തന്നെ തീരുമാനിച്ചിട്ട്, മുൻകൂട്ടിട്ട് തന്നെ മനസ്സിലാക്കിയിട്ട്, അവര് ക്രാന്തദർശികളാണ്. അതിൽ ഭാവിയിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് മുൻകൂട്ടി കാണാൻ കഴിവുള്ള ആൾക്കാരാണ്. അപ്പൊ അവർ മുൻകൂട്ടി തന്നെ കണ്ടു കഴിഞ്ഞിട്ട് ആ ഭാവിയിൽ നമ്മുടെ നാട്ടിലുണ്ടാവാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഈ ഭാഗവതത്തിലൂടെ നമുക്ക് ഉപദേശിച്ചു തന്നിരിക്കുന്നത്.
അതിന് കഥകളെയാണ് കൂട്ടുപിടിച്ചിരിക്കുന്നത് ഏറ്റവും പ്രധാനം. നമ്മളിത് ഭാഗവതം എന്ന് പറഞ്ഞാൽ വെറുതെ ഇവിടെ വരിക, ഇതിങ്ങനെ കേൾക്കുക. പ്രധാനമായിട്ടും എല്ലാ സപ്താഹത്തിനും കാണുന്നത്, എല്ലാ സപ്താഹത്തിനും എവിടെ പോയി കഴിഞ്ഞാലും, ഇന്ത്യയിൽ എവിടെ പോയി കഴിഞ്ഞാലും കാണുന്നത്, രാവിലെ ഒരു 9 മണി വരെ നല്ല തിരക്കുണ്ടാവും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. 11:30 മുതൽ 1:30 വരെ നല്ല തിരക്കുണ്ടാവും, പിന്നെ കഴിഞ്ഞു. പിന്നെ 4 മണിക്ക് ചായക്ക് തിരക്കുണ്ടാവും, കഴിഞ്ഞു. ചില സ്ഥലത്ത് ഇപ്പോൾ രാത്രി ഭക്ഷണം തുടങ്ങിയിട്ടുണ്ട് പല സ്ഥലത്തും സപ്താഹത്തിനോടനുബന്ധിച്ച് ബിരിയാണിയും ഫ്രൈഡ് റൈസൊക്കെയാണ്. അപ്പൊ സന്ധ്യയായ ഭയങ്കര തിരക്കുണ്ട്. അപ്പൊ ഭക്ഷണം കഴിക്കാനുള്ള ഒരു വേദി അല്ല നമ്മുടെ സപ്താഹം. പിന്നെ മാത്രമല്ല, വെറുതെ ഇത് കേൾക്കുക, ഇങ്ങനെ കേൾക്കുക, ഇങ്ങനെ വിടുക എന്നുള്ളതല്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ കഥകളുടെ രൂപത്തിൽ നമുക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കഥകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ എളുപ്പം. ഇപ്പൊ ഒരു കാര്യം നമ്മൾ നേരിട്ട് പറയണതും അതിനെ ഒരു കഥയുടെ രൂപത്തിൽ പറയണത് വ്യത്യാസമുണ്ട്. ഇപ്പൊ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ 5ാം ക്ലാസ്സിലെ കെമിസ്ട്രി ടീച്ചർ പറഞ്ഞു തന്നിട്ടുള്ള ഒരു കഥ, വയസ്സ് അല്ലെങ്കിൽ കൊല്ലങ്ങൾ കുറെ ആയെങ്കിലും ഇപ്പോഴും നല്ല ഓർമ്മയാണ്. ചെറിയൊരു കഥയാണ്. ഹരിദാസൻ ഹരികൃഷ്ണൻ ട്വിൻസാണ്, ഇരട്ടകളാണ് ഹരിദാസനും ഹരികൃഷ്ണനും. ഇവരൊരു ദിവസം ഇങ്ങനെ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഒരു പെൺകുട്ടി വീടിന് മുന്നിലിരിക്കണം. നല്ല സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയാണ്. അപ്പൊ രണ്ടാൾക്കും ഈ കുട്ടിയെ കല്യാണം കഴിക്കണം എന്ന് തോന്നി. രണ്ടുപേർക്കും, ഹരിദാസനും തോന്നി ഹരികൃഷ്ണനും തോന്നി. അപ്പൊ അങ്ങനെ അവർ ആ വീട്ടിലേക്ക് ചെന്നു. പെൺകുട്ടിയോട് ചോദിച്ചു, എന്താ പേര്? അപ്പൊ ആ പെൺകുട്ടി പറഞ്ഞു, ഓമന. അപ്പൊ ഇവർ രണ്ടുപേരും പറഞ്ഞു, ഓമനെ ഞങ്ങൾക്ക് നിന്നെ കല്യാണം കഴിക്കണം. അപ്പൊ ഓമന പറഞ്ഞു, കഴിച്ചോളും പറഞ്ഞു. അങ്ങനെ ഹരിദാസനും ഹരികൃഷ്ണനും ഓമനയെ കല്യാണം കഴിച്ചു. രണ്ടുപേരും ഒരു കുട്ടിയെ കല്യാണം കഴിച്ചു. അതിലവർക്കൊരു കുട്ടിയുണ്ടായി. ആ കുട്ടിക്ക് അവർ ജലറാണി എന്ന് പേരിട്ടു. കഴിഞ്ഞു കഥ. എന്തെങ്കിലും മനസ്സിലായോ? ഇല്ല. ഹരിദാസൻ എന്ന പേരിന്റെ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ആദ്യത്തെ അക്ഷരം എച്ച്, ഹരികൃഷ്ണൻ എന്നുള്ള പേരിന്റെ ആദ്യത്തെ അക്ഷരം എച്ച്, രണ്ട് എച്ച് ചേർന്നാൽ H2. അവർ കല്യാണം കഴിച്ച ആളുടെ പേര് ഓമന. ഓമനയുടെ ആദ്യത്തെ അക്ഷരം O. H2O is equal to ജലം. ജലറാണി അവർക്കുണ്ടായ കുട്ടി. 5ാം ക്ലാസ്സിൽ പഠിച്ച കഥയാണ് കേട്ടോ. 5ാം ക്ലാസ്സിൽ പഠിച്ച കഥയാണ്. ഹരിദാസനും ഹരികൃഷ്ണനും ഓമനയെ കല്യാണം കഴിച്ചപ്പോൾ അവർക്ക് ജലറാണി എന്നൊരു കുട്ടി ഉണ്ടായി. H2O is equal to water, ജലം എന്ന് ചാവണ വരെ ഈ ഒരു ഇക്വേഷൻ നമ്മൾ മറക്കില്ല. കാരണം എന്താ അറിയോ? അത് ആ ടീച്ചർ പഠിപ്പിച്ചിട്ടുള്ള രീതി അങ്ങനെ ആയതുകൊണ്ടാണ്. ഒരു കഥയുടെ രൂപത്തിലാണ്. ഇനി ഒരുപാട് പേർ, ആ ടീച്ചർ ശാന്ത ടീച്ചർക്ക് അങ്ങനെ ഒരു കഴിവ്, ഞാൻ എന്നെ പഠിപ്പിച്ച കെമിസ്ട്രി ടീച്ചറുടെ പേരാണ്, ആ ടീച്ചർക്ക് അങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നു. എല്ലാം കഥയുടെ രൂപത്തിൽ പറഞ്ഞു വരും. കഥയുടെ രൂപത്തിൽ പറഞ്ഞു വരുമ്പോൾ നമുക്കുള്ള ഗുണം നിങ്ങൾ മറക്കില്ല. ഇനി നിങ്ങൾക്ക് ഇനി ഏതുറക്കത്തിൽ ആര് ചോദിച്ചാലും ഈ കെമിസ്ട്രിയിലെ ജലത്തിന്റെ ഇക്വേഷൻ എന്താ ചോദിച്ചാൽ അപ്പൊ പറയാ H2O. ഹരിദാസനും ഹരികൃഷ്ണനും ഓമനയും എന്ന് ഓർത്താൽ മതി.
അതായത് ഏത് കാര്യവും കഥയുടെ രൂപത്തിൽ പറഞ്ഞു വരുമ്പോൾ നമ്മുടെ മനസ്സിലത് പെട്ടെന്ന് നിൽക്കും. അത് ഏത് കാലഘട്ടത്തിൽ ഏത് കാലത്തും നമ്മുടെ മനസ്സിൽ നിൽക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കുട്ടികൾക്കും എല്ലാവർക്കും പണ്ട് ധാരാളം കഥകൾ പറഞ്ഞു കൊടുത്തിരുന്നതിന്റെ കാര്യം എന്താ? പണ്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളതും പഠിപ്പിച്ചിട്ടുള്ളതുമായിട്ടുള്ള കഥകൾ ഏത് കാലത്തും, ഇപ്പൊ ചെറിയ കുട്ടികളെ ബാലവാടിയിൽ പഠിപ്പിക്കുമ്പോഴും പ്ലേ സ്കൂളിൽ പഠിപ്പിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ പഠിപ്പിക്കുമ്പോഴൊക്കെ അവർക്ക് കൂടുതലായിട്ട് കഥകളാണ്. ഇനിയിപ്പോ ചെറിയ കുട്ടികളാണെന്ന് തോന്നിയിട്ടുള്ള വലിയ ആൾക്കാരാണെങ്കിൽ നമുക്കും കഥകൾ കേൾക്കാൻ വളരെ ഇഷ്ടമാണ്, അല്ലേ? നമ്മൾ ധാരാളം സിനിമകൾ കാണില്ലേ? സിനിമ എന്ന് പറഞ്ഞാൽ എന്താ? കൃത്യമായ കഥ ഉണ്ടെങ്കിലേ ഒരു സിനിമ വിജയിക്കുള്ളൂ. വെറുതെ കുറെ സീനുകളും കുറെ ഷോട്ടുകളും കണ്ടുകൊണ്ട് ഒരു സിനിമയും വിജയിച്ചിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. നിങ്ങളെല്ലാവരും സീരിയലുകൾ കാണാറില്ലേ? അതിനൊരു കഥയുണ്ട്. അപ്പൊ കഥ ഇഷ്ടപ്പെടുന്ന ഒരു ലോകമാണ് എല്ലാ സ്ഥലത്തും. നമ്മുടെ ഇന്ത്യയിലത്തെ മാത്രം കേരളത്തിന്റെ മാത്രം പ്രത്യേകതയല്ല, ലോകം മുഴുവൻ കഥകൾ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പൊ ഈ കഥകളിലൂടെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യം നമ്മുടെ മനസ്സിൽ കിടക്കും, ഏത് കാലഘട്ടത്തിലും കിടക്കും. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ, എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമ്പോൾ ആ ഒരു നമ്മൾ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം നമുക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടിനെ എങ്ങനെ പ്രതിരോധിക്കാം. ഇപ്പോ Narasimhamoorthy ക്ഷേത്രമാണിത്. നരസിംഹ ജയന്തിയാണ് മെയ് 11-ന്. Narasimhamoorthy എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഹിരണ്യകശുവിനെ കൊല്ലാനായിട്ട് അവതരിച്ച ഭഗവാന്റെ ഒരു അവതാരം, അത്ര എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളൂ. പക്ഷെ നമ്മൾ അതിനെ കുറച്ചും കൂടി ഒന്ന് ചൂഴ്ന്നു നോക്കിക്കഴിഞ്ഞാല് ലോകത്തിലെ ക്രൈസിസ് മാനേജ്മെന്റ് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, ഇത്രയധികം പ്രശ്നങ്ങൾ വന്നിട്ട് അതിനെ നേരിട്ടിട്ടുള്ള ഒരാള് ലോകത്തിൽ വേറെ ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ക്രൈസിസ് മാനേജ്മെന്റിന്, പ്രശ്ന പരിഹാരത്തിന് ഇത്രയധികം നമ്മൾ ആശ്രയിക്കുന്ന ഒരു ഭഗവാൻ. നരസിംഹ മന്ത്രം എല്ലാവരും പറയും ശത്രുദോഷത്തിന് വളരെ നല്ലതാണ്. ശത്രുദോഷത്തിന് മാത്രമല്ല, പ്രത്യേകിച്ച് ക്രൈസിസ് മാനേജ്മെന്റ്. ഈ Narasimhamoorthy ആരെയാണ് കൊന്നത്? ഹിരണ്യകശിപുവിനെയാണ് കൊന്നത്. ഹിരണ്യകശിപുവിന്റെ വരം നമ്മൾ ആലോചിച്ച് നോക്കുക. ദേവന്മാരും അസുരന്മാരും എന്നെ കൊല്ലാൻ പാടില്ല, മനുഷ്യന്മാരും ദേവന്മാരും എന്നെ കൊല്ലാൻ പാടില്ല, പകലും രാത്രിയും എന്നെ കൊല്ലാൻ പാടില്ല, അകത്തും പുറത്തും വെച്ച് കൊല്ലാൻ പാടില്ല, ആകാശത്തും ഭൂമിയിലും വെച്ച് കൊല്ലാൻ പാടില്ല, മനുഷ്യനും മൃഗവും കൊല്ലാൻ പാടില്ല, രാത്രിയും പകലും കൊല്ലാൻ പാടില്ല, അസ്ത്രങ്ങളും ശസ്ത്രങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ച് കൊല്ലാൻ പാടില്ല. ഒരു തരത്തിലും ലോകത്തിൽ ആർക്കും തകർക്കാൻ പറ്റാത്ത ഒരു വരാണത്. അതായത് അത്രയും വലിയൊരു ക്രൈസിസ്, ഒരു പ്രശ്നമാണ് അവിടെ കിടക്കുന്നത്. ആ പ്രശ്നത്തിനെ മുഴുവൻ പരിഹരിച്ച് ആ ഹിരണ്യകശിപുവിനെ കൊന്ന ആളാണ് സാക്ഷാൽ Narasimhamoorthy. അദ്ദേഹം നരസിംഹം എന്ന് പറഞ്ഞാൽ മനുഷ്യ, മഹാവിഷ്ണു എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, ദേവനുമല്ല അസുരനുമല്ല, അതിന്റെയൊക്കെ മുകളിലുള്ള ആളാണ് മഹാവിഷ്ണു. മനുഷ്യനുമല്ല മൃഗവുമല്ല. മനുഷ്യനും മൃഗവും എന്നെ കൊല്ലാൻ പാടില്ല എന്ന് പകുതി മനുഷ്യനും പകുതി മൃഗമായിട്ട് മാറി. അകത്തും പുറത്തും വെച്ച് കൊല്ലരുത്, ഉമ്മറപ്പടിയിൽ വെച്ചു. ആകാശത്തും ഭൂമിയിലും വെച്ച് കൊല്ലരുത്, മടിയിൽ കിടത്തി. പകലും രാത്രിയും വെച്ച് കൊല്ലരുത്, സന്ധ്യാസമയത്ത്, പകലുമല്ല രാത്രിയല്ല, സന്ധ്യയ്ക്ക് വെച്ചു. അസ്ത്രം കൊണ്ട് ശസ്ത്രം കൊണ്ട് കൊല്ലരുത്, നഖം കൊണ്ട് കീറിക്കൊന്നു.
അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നോ ആ പ്രശ്നങ്ങൾ മുഴുവൻ അദ്ദേഹം അങ്ങോട്ട് പരിഹരിച്ചു. സകല പ്രശ്നങ്ങളും പരിഹരിച്ചിട്ട് ആ ഹിരണ്യകശിപു, അതായത് ഒരു തരത്തിലും ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത വലിയൊരു പ്രശ്നം വന്നപ്പോ ആ പ്രശ്നത്തിനെ മുഴുവൻ തീർത്ത് ആ ഒരു പ്രശ്നം ഇല്ലാതാക്കിയായിട്ടുള്ള ആളാണ് സാക്ഷാൽ narasimhamoorthy. അപ്പൊ നമ്മൾ narasimhamoorthyയെ ഭജിക്കുക, narasimhamoorthyയെ പ്രാർത്ഥിക്കുക, നരസിംഹ മന്ത്രം ജപിക്കുക എന്ന് പറഞ്ഞാലേ എന്റെ ശത്രുദോഷം തീരണേ, എന്റെ ശത്രുദോഷം തീരണേ എന്നുള്ളതല്ല. നമ്മൾക്ക് നേരിടേണ്ടി വരുന്ന വലിയ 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 പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് തന്നെ അതിനൊരു സൊല്യൂഷൻ, ഒരു പരിഹാരം ഈ ഭഗവാന്റെ, ഈ narasimhamoorthyയുടെ ഭജനത്തിലൂടെ നമുക്ക് കിട്ടും. ഒരു മന്ത്രം ജപിക്കുക, മന്ത്രം എന്നുള്ള വാക്കിനർത്ഥം തന്നെ മനനാൽ ത്രായതേതി മന്ത്രാണ്. മനനം ചെയ്യുന്നവനെ, ജപിക്കുന്നവനെ രക്ഷിക്കുന്നതെന്തോ അതാണ് മന്ത്രം. അപ്പൊ നമ്മൾ ഈ മന്ത്രം ജപിക്കുമ്പോൾ നമുക്കാണല്ലോ രക്ഷ, ഭഗവാനല്ല രക്ഷ വേണ്ടത്, നമുക്കാണ് രക്ഷ വേണ്ടത്. അപ്പൊ നമുക്ക് വരാവുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് പരിഹരിക്കാൻ, നമുക്ക് പരിഹാരം നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ narasimhamoorthyയുടെ കഥ നമ്മളെ സൂചിപ്പിക്കുന്നത് ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാലും, എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാലും ആ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കാനുള്ള ഒരു സൊല്യൂഷൻ, ഒരു പരിഹാരം ഇവിടെ തന്നെ ഉണ്ട്. കാരണം നമ്മൾക്ക് നേരിടേണ്ടി വന്നതിനേക്കാൾ എത്രയോ ഇരട്ടി വലിയ പ്രശ്നമാണ് സാക്ഷാൽ narasimhamoorthyക്ക്. അത്രയൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും നമുക്ക് വന്നിട്ടില്ല, അത്രയൊന്നും പ്രശ്നങ്ങൾ വരാനുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ കുഴഞ്ഞു മറിഞ്ഞ് ഒരു തരത്തിലും പരിഹരിക്കാൻ പറ്റാത്തൊരു പ്രശ്നം പരിഹരിച്ച് ലോകത്തിനെ മുഴുവൻ രക്ഷിച്ച ആളാണ് narasimhamoorthy. അപ്പൊ നരസിംഹാവതാരം എന്നൊരു കഥ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇവിടെ ആ ഹിരണ്യകശിപുവും പ്രഹ്ലാദനും മാത്രമല്ല നമ്മുടെ ചിന്തയിൽ ഉണ്ടാവേണ്ടത്, ഇതാണ്. അപ്പൊ ഇങ്ങനെ, അപ്പൊ ഈ കഥ, അപ്പൊ ഇതാണ് പറഞ്ഞത്, കഥയിലൂടെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു വരികയാണ്. ഓരോരോ കഥയിലൂടെ ഇങ്ങനെ ഭാഗവതം മുഴുവൻ കഥകളാണ്, ഭാഗവതം മുഴുവൻ കഥകളാണ്. ഓരോ കഥയിലൂടെയും നമ്മൾ മാത്രമല്ല, ഭഗവാനാണ് അതിൽ നമ്മളെ റോൾ മോഡൽ. നമുക്കറിയാം, നമ്മൾ എപ്പോഴും നമുക്ക് ആരാധന ഉണ്ട് അല്ലേ? നമ്മളെക്കാൾ കഴിവുള്ള ആൾക്കാരെ നമ്മൾ ആരാധിക്കും, അവരെ അനുകരിക്കാൻ ശ്രമിക്കും അല്ലേ? ഇപ്പൊ നമ്മൾ മോഹൻലാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുമോ? ഭാഗവതം ഉണ്ടാവില്ല, സപ്താഹം ഉണ്ടാവില്ല, അങ്ങോട്ട് ഓടും അല്ലേ? നമ്മുടെ മോദി ഇവിടെ വന്ന് വിചാരിക്കുക, നിങ്ങളാരെങ്കിലും നമ്മുടെ ഇവിടെ ഇരിക്കാൻ പറ്റില്ല, മോദി വന്നു വിചാരിക്കുക, എല്ലാവരും അങ്ങോട്ട് ഓടില്ലേ? അപ്പൊ നമുക്ക് നമ്മളെക്കാൾ കഴിവുള്ള ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെക്കാൾ കഴിവ്, അല്ലെങ്കിൽ നമ്മുടെ MG Sreekumar ഇവിടെ വന്നു, ഇപ്പൊ ഇങ്ങനെ പോണ വഴിക്ക് ഇവിടെ ഒരു ബോർഡ് കണ്ടപ്പോ MG Sreekumar തൊഴാനായിട്ട് വന്നാൽ പിന്നെ ആരും ഞാൻ പറയണമെന്ന് ശ്രദ്ധിക്കില്ല, MG ശ്രീകുമാറിനെ ശ്രദ്ധിക്കുള്ളൂ. അതായത് നമ്മളെക്കാൾ ഒരുപാട് കഴിവുകളുള്ള ആൾക്കാരെ ആരാധിക്കുക, അവരെ അനുകരിക്കുക, അവർ ചെയ്യുന്നത് എന്തോ അത് അനുകരിക്കുക. അതെല്ലാവരും ചെയ്യുന്നതാണ്, ഇന്നും ഇന്നലെ ഉണ്ടായ കാര്യമൊന്നുമല്ല, ലോകം ഉണ്ടായ കാലഘട്ടം മുതലുള്ളതാണ്. അതുകൊണ്ടാണ് നേതാക്കന്മാർ വളർന്നു വരുന്നത്. ഇപ്പൊ ലോകത്തിലെ കോടിക്കണക്കിന് ജനങ്ങളുണ്ട് അല്ലേ? അത്രയൊക്കെ നേതാക്കന്മാരുണ്ടോ? ഇല്ല. നേതാവാവണമെന്നുണ്ടെങ്കിൽ അതിനൊരു നേതൃഗുണം, ഒരു കഴിവുണ്ടാവണം. അപ്പൊ അതുകൊണ്ട് തന്നെ ചില കഴിവുകളുള്ള ആൾക്കാർ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് വരും. ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് വരുന്ന ആൾക്കാരെ ആരാധിക്കുക, അവരെ ബഹുമാനിക്കുക, അവർ ചെയ്യുന്നത് അനുകരിക്കുക എന്നുള്ളത് ലോകത്തിലെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ Krishna നമുക്കൊക്കെ ഇല്ലാത്ത ഒരുപാട് കഴിവുകളുള്ള ആളാണ്, ഒരുപാട് ഗുണങ്ങളുള്ള ആളാണ്. അപ്പൊ ആ ഭഗവാനെ അനുകരിക്കുക, ഭഗവാൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ, ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്ന കാര്യങ്ങൾ, അത് നമ്മൾ അനുകരിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. കാരണം അത്രയൊക്കെ പ്രശ്നങ്ങൾ, Krishna ന്റെ പ്രശ്നങ്ങൾ ആലോചിച്ചാൽ നമുക്ക് പറയാലോ, അദ്ദേഹത്തിന് ജനനം മുതലേ പ്രശ്നങ്ങളാണ്. ജനിച്ച തന്നെ ജയിലിലാണ്. നമുക്കൊന്നും ജയിലിൽ ജനിക്കാനൊന്നും യോഗം ഉണ്ടായിട്ടില്ലല്ലോ. ജനനം മുതലേ പ്രശ്നങ്ങളാണ്. ഇത്രയധികം പ്രശ്നങ്ങൾ നേരിട്ടുള്ള ഒരാളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാം. ജനിച്ച ദിവസം മുതൽ, ആ ജനിച്ച സമയം മുതൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിട്ടുള്ള ഒരാളാണ് ഈ ഭഗവാൻ Krishna. പക്ഷെ എല്ലാറ്റിനെയും വളരെ പുഞ്ചിരിയോടുകൂടി നേരിട്ടിട്ട് എല്ലാ പ്രശ്നങ്ങളും തട്ടിമാറ്റി നമുക്കൊരു മാതൃക കാണിച്ചു തന്ന ആളാണ് ഭഗവാൻ Krishna. അപ്പോ ആ ഭഗവാൻ Krishna നെ നമ്മൾ മാതൃകയാക്കുക. അപ്പൊ ഓരോ ഭാഗവത സപ്താഹത്തിന്റെ ഉദ്ദേശം ഇതാണ്. ഭാഗവത സപ്താഹം നമ്മൾ കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കഥകൾ കേൾക്കണു, കുറെ വഴിപാടുകൾ കേൾക്കണു എന്നുള്ളത് മാത്രമല്ല, അതിലൂടെ നമുക്കൊരു പരിവർത്തനം, നമുക്കൊരു മാറ്റം, ഭയങ്കര മാറ്റമൊന്നും ഒരു സുപ്രഭാതത്തിൽ ഉണ്ടാവുമൊന്നുമില്ല. പക്ഷേ നിരന്തരമായിട്ട് നമ്മൾ കേൾക്കുമ്പോൾ, ഒരു കാര്യം നിരന്തരമായിട്ട് കേൾക്കുമ്പോൾ എന്തുണ്ടാവും? സ്ഥിരമായിട്ട് നമ്മൾ കേൾക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ മാറ്റം വരിക എന്ന് പറഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് മാറ്റം വരാനും പാടില്ല. പെട്ടെന്നുണ്ടാവണ മാറ്റങ്ങൾ പെട്ടെന്നില്ലാതെയാവും. നമ്മളിപ്പോ ഒരു സുപ്രഭാതത്തിൽ ഇന്ന് മുതൽ ഞാൻ എക്സസൈസ് ചെയ്യാൻ അങ്ങോട്ട് തീരുമാനിച്ചു, കൊണ്ട് രാവിലെ അരമണിക്കൂർ എക്സസൈസ്, 3 ദിവസം കഴിഞ്ഞാൽ ആ ക്ഷീണമായി അവിടെ നിന്നു, പിന്നെ എക്സസൈസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. രാവിലെ ഞാൻ ഇന്ന് മുതൽ 5 കിലോമീറ്റർ നടക്കാൻ തീരുമാനിച്ചു, ഇവിടുന്ന് ഒറ്റപ്പാലം വരെ ഇങ്ങോട്ട് നടന്നു, പിന്നെ തിരിച്ച് ബസ്സിന് ഇങ്ങോട്ട് വരേണ്ടി വരും. നമ്മൾ ഇവിടുന്ന് vaniyamkulam വരെ നടക്കുക കുറച്ച് ദിവസം, അത് കഴിഞ്ഞാൽ അവിടുന്ന് കുറച്ചും കൂടി അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഏത് കാര്യം ചെയ്യുമ്പോഴും കുറേശ്ശെ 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 ആയിട്ട് നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ ആദ്യം തന്നെ 10ാം ക്ലാസ്സിലല്ലോ പഠിക്കണത്, ആദ്യം 1ാം ക്ലാസ് പഠിക്കണം, പിന്നെ 2ലാവണു, പിന്നെ 3ലാവണു. അതേപോലെ ക്രമാനുഗതമായിട്ടേ നമുക്ക് മാറ്റങ്ങൾ വരുള്ളൂ. അപ്പൊ സ്ഥിരമായിട്ട് സപ്താഹങ്ങൾ കേൾക്കുക, സ്ഥിരമായിട്ടത് മനസ്സിലാക്കുക, അങ്ങനെ നമുക്ക് പല രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മളിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ മാറ്റം ഉണ്ടാവുള്ളൂ. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, ലോകം നന്നാവാൻ ഒരു വഴിയുള്ളൂ, എന്താണ്? നാം നന്നാവുക. നമ്മൾ മാറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ലോകത്തിൽ മാറ്റങ്ങൾ വരും. കാരണം നമ്മളും കൂടി ഉൾപ്പെട്ടതാണ്, നമ്മളെല്ലാവരും ഉൾപ്പെട്ടതാണ് ലോകം. അപ്പൊ സപ്താഹങ്ങളുടെയൊക്കെ ഉദ്ദേശം ഇതാണ്, കഥകൾ കേൾക്കലോ അല്ലെങ്കിൽ സദ്യ കഴിക്കലോ ഭക്ഷണം കഴിക്കലോ മാത്രമല്ല, ഇതിലൂടെ നമ്മുടെ ജീവിതത്തിന് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വേദികളാണ് ഈ സപ്താഹങ്ങൾ.